വേണം നമുക്ക് ഓർഡറിന് 1 മീറ്റർ ചോദിച്ചാൽ അയച്ചു കൊടുക്കുവോ?
ഇല്ല ഇല്ല, ഞങ്ങൾ 1 മീറ്റർ ആണെങ്കിൽ അയച്ചു കൊടുക്കും. ആ, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, സംശയമൊന്നുമില്ല.
അപ്പൊ 1 മീറ്റർ cable വേണ്ടിയവർക്കും നമ്മുടെ vilvex cable അയച്ചു കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100%.
സത്യം തന്നെയല്ലേ ഇതൊക്കെ?
കാരണം എന്താ വെച്ചാൽ,
കള്ളമല്ലല്ലോ. പിന്നെ എനിക്കൊരു ഡൗട്ട് എന്താ വെച്ചാൽ, ഒരുപാട് ആളുകൾ ഇപ്പൊ വീട് പണിയൊക്കെ ആകുമ്പോ തന്നെ കോയമ്പത്തൂരൊക്കെ പോയിട്ട് നല്ല ബൾക്കായിട്ട് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താണ് ഒരു സ്ഥാപന മേധാവി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പറയാനുള്ളത്?
അല്ല, അതിനെ നമ്മൾ കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ എന്താ വെച്ചാൽ കോയമ്പത്തൂരിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഇവിടെ വന്നും cable എടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പലതും. കോയമ്പത്തൂർ വളരെ, ഇപ്പോൾ കേരളത്തിൽ 1200 രൂപയ്ക്ക് കിട്ടുന്ന cable അതേ ബ്രാൻഡ് തന്നെ കോയമ്പത്തൂർ പോയാൽ 800 രൂപയ്ക്ക് കിട്ടുമോ എന്നാണ് പറയുന്നത്.
ആ
അതെന്തായാലും അത് ഒറിജിനൽ ആയിരിക്കില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും ഉറപ്പാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും അല്ലേ? അല്ല, അപ്പൊ അങ്ങനെ നമ്മൾ wiring ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലില് മാറ്റം.
പിന്നെ ഒരുപാട് വ്യത്യാസം വരും. ഒന്നാമത് മെയിൻ്റനൻസ് വരും.
ആ
അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്ലാസ് 2 ക്ലാസ് 5 എന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ടുണ്ടല്ലോ.
ആ
അതായത് copper കണ്ടന്റ് കുറഞ്ഞ cable ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ മാസവും നമ്മൾ ഇലക്ട്രിക് ബിൽ കൂട്ടി അടയ്ക്കേണ്ടി വരും. ഒരു 1500 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണെങ്കിൽ ഒരു 300 350 രൂപ എല്ലാ മാസവും അടയ്ക്കാണ്. അതായത് ലൈഫ് ടൈം മുഴുവൻ. നമ്മളിത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആകെ 2000 രൂപ 3000 രൂപയുടെ വില കുറവ്.
അതാണ്. അതാണ്. അപ്പൊ നമ്മൾ വാങ്ങിക്കുമ്പോ ചെറിയൊരു പൈസന്റെ ലാഭം നോക്കുമ്പോ നമുക്ക് ലൈഫ് ടൈം നമ്മള് KSEB bill കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും.
ആ, ഒരിക്കലും ചെയ്യരുത്. അതെ അതെ. അതിപ്പോ നമ്മളുടെ cable ആയാലും ഏത് ബ്രാൻഡ് മേടിച്ചാലും നിങ്ങൾ ക്ലാസ് 2 FRLS മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ എന്നാണ്.
ആ അതാണ്. പക്ഷെ ഇതാവുമ്പോ നമുക്ക് എന്താണ്, ഇവിടെ നേരിട്ട് വന്ന് കണ്ട് അല്ലെ, അതിന്റെ പ്രിന്റഡ് വരെ നമുക്ക് കാണിച്ചു തന്നിട്ടാണ് ഇവർ സാധനങ്ങൾ നമുക്ക് പാക്ക് ചെയ്ത് തരുന്നത്.
അതെ
ആ ഒരു വിശ്വാസ്യത കൂടി നമുക്ക് വരുത്തുന്നുണ്ട്. നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് ഈ കേബിളിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് കുറവാണ്.
അതെ.
അപ്പൊ അതിനെ കുറിച്ചും കൂടെ നമുക്കൊന്ന് ഈ വീഡിയോയിലൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒറ്റ ടൈപ്പ് cable ഉണ്ടാക്കുന്നുള്ളൂ. ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ക്ലാസ് 2 FRLS മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ
പല ബ്രാൻഡുകളും പലതരത്തിലുള്ള പല ക്വാളിറ്റികളും ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഒറ്റ ടൈപ്പ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്കൊരു വിശ്വാസമാണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവില്ല.
ആ ആ ആ
company നേരിട്ട് മാത്രമേ സെയിലുള്ളൂ, കടകളിൽ കൊടുക്കുന്നില്ല. അപ്പോൾ ആളുകൾ ഇവിടെ വരും. ചിലവർ വന്ന് ഇവിടെ മൊത്തം ഫാമിലിക്കായി വന്ന് കണ്ടുപോകും. ചില ആളുകൾ ഞങ്ങൾക്ക് പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അന്ന് തന്നെ അയച്ചു കൊടുക്കും.
ആ അപ്പൊ വന്ന് വാങ്ങിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഓൺലൈനായിട്ട് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, അതെ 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 അതെ. ആ, കൊറിയറല്ല, ഞങ്ങൾക്ക് ഈ ട്രാൻസ്പോർട്ടേഴ്സ് ഉണ്ട്.
അപ്പൊ ഇത് എങ്ങനെ ഇപ്പൊ
അവർ ഒരു 2 ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
2 ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കും. എവിടേക്കാണ് ഡെലിവറി ഉള്ളത്?
ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്.
ഓൾ ഓവർ ഇന്ത്യ ഫ്രീ delivery ആണ് അല്ലേ?
അതെ, ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ. അപ്പൊ ആളുകൾക്ക് നേരിട്ട് വന്ന് കാണാനൊക്കെ ഉള്ള പെർമിഷൻ ഇവിടെ കമ്പനിയിലുണ്ടല്ലോ.
ആ, എല്ലാവർക്കും കാണാം, എപ്പോഴും ഓപ്പൺ ആണ് ഇവിടെ.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
അതെ അതെ, ഇവിടെ വരാം.
കാരണം നമ്മൾ വയറ് ഇങ്ങനെ കേബിളിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആരും വാങ്ങിക്കാറില്ല.
അതെ, ഇല്ല ഇല്ല, കാണാം.
പക്ഷെ ഇവിടെ നമ്മൾ vilvex-ൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് അല്ലേ?
ഞങ്ങളുടെ ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സും ടെസ്റ്റ് ചെയ്യുന്ന രീതികളും പ്രോഡക്റ്റും എല്ലാം കാണാം, എല്ലാം.
ഓക്കെ. അതൊക്കെ നമുക്കൊന്ന് കാണണം. അതൊക്കെ നമുക്ക് ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കും വേണം. കാരണം അതിന്റെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നേരിട്ട് കണ്ട് വാങ്ങിയിട്ട്.
അതെ,
പിന്നെ അത് കടകളിൽ കിട്ടൂല എന്ന് പറഞ്ഞല്ലോ.
ആ
അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന ആളുകൾക്ക് അതിന്റെ ഒരു ലാഭം എങ്ങനെ കിട്ടുന്നത്?
തീർച്ചയായിട്ടും ലാഭമുണ്ടല്ലോ. കാരണം മീഡിയേറ്റേഴ്സ് ഇല്ല.
ആ ആ
അവരൊരു 10, 15 തൊട്ട് 20% വരെ ലാഭം എടുത്തിട്ടാണല്ലോ ഒരു മീഡിയേറ്റർ ഇത് വിൽക്കത്തുള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഫാക്ടറിയിൽ നിന്ന് എൻഡ് കസ്റ്റമറുടെ കയ്യിൽ സാധനം എത്താണ്.
ആ
അപ്പോൾ പിന്നെ ആ ലാഭമുണ്ട്. മാത്രമല്ല മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റിന്റെ വിഷയമാണ് ഇപ്പോൾ മാർക്കറ്റിൽ കാണുന്നത്.
ആ
അപ്പോൾ ആളുകൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനൊരു ധൈര്യമുണ്ട്.
അതെ,
പിന്നെ മലയാളിയുടെ ഒരു നന്മയും കൂടിയുണ്ട്. കാരണം മലയാളികൾ നടത്തുന്ന സ്ഥാപനമാണ്.
ആണല്ലേ? അതെ.
പ്രത്യേകിച്ച് ഇവിടുത്തെ തൊഴിലാളികൾ പോലും മൊത്തം മലയാളികളാണ്.
ഇതിനെങ്ങനെയാ നമ്മള് വാറണ്ടിയും ഗ്യാരണ്ടി അങ്ങനെയൊക്കെ ഉണ്ട്?
ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ലൈഫ് ടൈം ഗ്യാരണ്ടി ആണല്ലേ?
ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. അതെ അതെ.
ഓക്കെ. ഇനിയിപ്പോ നമ്മളിപ്പോ ഒരു വീടിനെ സംബന്ധിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ബാക്കി വരുന്ന ഒക്കെ ഒരു പ്രശ്നങ്ങളാണല്ലോ ഇപ്പൊ ഈ ഓൺലൈനിൽ അധികം വാങ്ങിക്കുമ്പോൾ ഉണ്ടാവുന്നത്.
ഓ അതെ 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 അതെ.
അതൊക്കെ എങ്ങനെയാ നമ്മള്
വാങ്ങുന്ന ബോക്സ് പൊട്ടിക്കാത്തതാണെങ്കിൽ 3 മാസത്തിനുള്ളിൽ മടക്കി അയച്ചാൽ ഞങ്ങൾ അന്ന് തന്നെ അവർക്ക് പേയ്മെന്റ് ഇട്ട് കൊടുക്കാനുള്ള ഏർപ്പാട്.
തിരിച്ച് പേയ്മെന്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കാം അല്ലേ? ഇനിയിപ്പോ എക്സ്ട്രാ വന്നോന്ന് വിചാരിച്ച് പേടിച്ചിട്ട് അത് പൈസ നഷ്ടപ്പെടുന്നില്ല അല്ലേ?
ധൈര്യമായിട്ട് വാങ്ങാം. ഇല്ല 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 പോയില്ല.
ഓക്കെ. അപ്പൊ എങ്ങനെ ആളുകൾ ഇപ്പൊ ഒരുപാട് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ എപ്പോഴും ഇവിടെ ആൾക്കാർ വരും, കാണും, വാങ്ങിക്കും, പോവും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ അങ്ങനെ വാങ്ങിച്ചു പോകും അല്ലേ?
പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കുന്നത് GST ഇല്ലാതെ കിട്ടുമെന്നാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഞാനൊരു കാര്യം പറയാം, ഏത് കേബിളാണെങ്കിലും GST ഇല്ലാതെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതായിരിക്കുള്ളൂ. കാരണം ഇന്ത്യയിലെ മെയിൻ copper സപ്ലയേഴ്സ് ഉണ്ട്.
ആ ആ
അവർ ഒരു ഗ്രാം കോപ്പറോ 1 ഗ്രാം copper പോലും അവർ ബില്ലില്ലാതെ വെക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇത് GST ഇല്ലാതെ കൊടുക്കുന്നത്? അത് മാർക്കറ്റിൽ ഭയങ്കര കൺഫ്യൂഷനുകളുണ്ട്. GST ഇല്ലാതെ ഏത് പ്രോഡക്റ്റ് വാങ്ങിയാലും 99.9% ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് കേബിളിൻ്റെ കാര്യത്തിൽ.
ആണല്ലേ? അപ്പൊ നമുക്ക് കമ്പനിയൊക്കെ നേരിട്ട് കണ്ടാലോ? പിന്നെ ഇവിടുന്നാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്ന?
നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ copper ലോഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
അവിടെ നിന്ന് വെച്ചാൽ ഡബിൾ പ്രൊട്ടക്ഷൻ ആണ് കൊടുക്കുന്നത്, ഡബിൾ ലെയർ ആണ്.
ആ ആ
അപ്പം മെയിൻ അവിടെ നിന്ന് കോട്ട് ചെയ്യും നമ്മൾ, സെക്കൻഡ് ഇവിടെ നിന്ന്. അത് ഇവിടെ വെച്ച് ഒന്നായി, ഇവിടെ വെച്ച് കേബിൾ ആവും. അതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ ഇത് ഭയങ്കര ചൂടാണ്.
ആ
നമ്മളിവിടെ നോക്കിയാലേ അറിയാം, ഇപ്പോൾ ഒരു മിനിറ്റിൽ 162 മീറ്റർ cable ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു മിനിറ്റില്.
ഒരു മിനിറ്റിൽ അത് 300 വരെ ഓടിക്കും നമ്മൾ, ആവശ്യത്തിനനുസരിച്ച് സ്പീഡ് കൂട്ടി ഓടിക്കും.
ആ ആ
ഇപ്പൊ ഇവിടുത്തെ ചൂട് ഇത്രയൊക്കെയാണ്, 190, 185.
ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ആ
അപ്പൊ ഇതിവിടെ വരുമ്പോൾ നമ്മൾ വെള്ളത്തിൽ തണുപ്പിക്കും.
ആ ഇത് സാധാ വെള്ളാണ്, അല്ല തണുപ്പിച്ച വെള്ളം.
തണുപ്പിച്ചതിന് ശേഷം ആ സാധാ വെള്ളം അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ഓടിയൊക്കെ കൺട്രോൾ ചെയ്യണതാണ് ലേസർ ഉപയോഗിച്ചിട്ട്.
ആ
അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നമ്മുടെ പേരും ISI മാർക്കും എല്ലാം ഇവിടെ പ്രിന്റ് ചെയ്യും.
അതൊക്കെ ഇതിൽ വരും.
അത് കഴിഞ്ഞ് വീണ്ടും തണുപ്പിക്കും.
ആ വീണ്ടും തണുപ്പിക്കുന്നുണ്ട്. ആ ആ ആ
വീണ്ടും തണുപ്പിക്കും. ഈ തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഹൈ വോൾട്ടേജ് ടെസ്റ്റിംഗ് സംവിധാനമുണ്ട്. ആ ഒരു ഗ്രീൻ ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇതാണത്. അപ്പൊ ഈ കേബിളിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇതൊരു ശബ്ദത്തോടു കൂടി ആ കേബിളിനോട് കത്തിക്കും.
മൊത്തം സ്റ്റക്ക് ആവോ?
സ്റ്റക്കാവില്ല.
ആ ആ cable കട്ട് ചെയ്ത് മാറ്റും.
ഇവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റില്ല, അവിടെ കത്തിച്ച് കറുത്ത കളറാവും, വലിയ ശബ്ദം ഉണ്ടാവും. ശബ്ദം ഉണ്ടാവുമ്പോൾ എല്ലാ സ്റ്റാഫും ഓടി വന്നാൽ അത് കട്ട് ചെയ്ത് മാറ്റും.
ആ ആ
കംപ്ലൈന്റ് ഇല്ലാത്ത മാത്രമേ നമ്മുടെ പാക്കിങ്ങിലേക്ക് പോവുള്ളൂ.
അങ്ങനെ പോവുള്ളൂ അല്ലേ?
അതെ അതെ. അത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ 90 മീറ്ററിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ആ ആ ആ അത് നമുക്ക് എത്ര മീറ്ററും കൊടുക്കാൻ പറ്റുമോ?
90 മീറ്റർ വെച്ചിട്ട് എത്ര മീറ്റർ നമ്മൾ 1000 2000 മീറ്റർ ഒക്കെ ആണെങ്കിൽ നമ്മൾ വലിയ സ്പൂളുകളിൽ കൊടുക്കും.
ആ ആ ആ ഇത് 90 മീറ്റർ പത്ത് സെറ്റ് ചെയ്തോണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി കറങ്ങിയിട്ട്
അതെ അതെ. നോർമൽ എല്ലാ കേബിളുകളിലും 90 മീറ്ററാണ് കോയിൽ വരുന്നത്.
വരുന്നത്. ആ ആ
അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തേക്കണം. ഇനി ഏതെങ്കിലും പാർട്ടി പറയുകയാണെങ്കിൽ നമുക്ക് 1 കിലോമീറ്റർ 2 കിലോമീറ്റർ നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അതെ അതെ.
അങ്ങനെ അങ്ങനെയും കൊടുക്കും.
കേബിളിൽ സത്യത്തിൽ അങ്ങനെ വലിയ ടെക്നോളജി ഒന്നുമില്ല.
ഇല്ല,
നല്ല ഇൻപുട്ട് കൊടുക്കുക, അതായത് നല്ല copper, ഏറ്റവും പ്യൂരിറ്റി ഉള്ള കോപ്പറും ഏറ്റവും നല്ല PVC ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഔട്ട്പുട്ട് നല്ല സൂപ്പർ കേബിൾ വരും.
കോപ്പറൊക്കെ നല്ല നല്ലതായിട്ട് പ്യൂരിറ്റിയുള്ള കോപ്പറാണ് കൊടുക്കുന്നത്. നല്ല റിസൾട്ട് കിട്ടും അല്ലേ?
അപ്പൊ അല്ലാതെ അത് വേറെ ടെക്നിക് ഒന്നുമില്ല.
ടെക്നിക്ക് ഉണ്ട്, വളരെ ചെറിയ സിമ്പിൾ ടെക്നിക്കുള്ള, ഒരു രഹസ്യങ്ങളും ഇല്ല.
ഇല്ലല്ലേ?
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ വരുന്നവർക്ക്
പക്ഷെ സത്യം പറഞ്ഞാല് ഒരു കമ്പനിയിൽ ഇതുപോലെ കേബിൾ ഉണ്ടാക്കുന്ന കമ്പനി ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ഇതിന്റെ പ്രോസസ്സിങ് ഇങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റുന്നത്. കാരണം ഇത് നമ്മളെല്ലാം വീടിന്റെ ഉള്ളിൽ പോകുന്ന ഒരു ഭാഗമാണല്ലോ.
അതെ അതെ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും, അത് ഏതായാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ വിടും.
എത്ര വലിയ കമ്പനിയാണെങ്കിലും ഇത് ഈ സിസ്റ്റത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അല്ല, സാധാരണ നമുക്ക് ഇങ്ങനെ ഒരു കമ്പനിയിൽ കയറാനും പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം.
ആ, ഇവിടെ അതില്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഒക്കെ ആളുകൾക്ക്
ഇവിടെ എല്ലാവർക്കും വരാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എന്തോ. 4:30 വരെ പേയ്മെന്റ് ഇട്ടാൽ അന്ന് തന്നെ നമ്മൾ കേരള അയക്കും, അന്ന് തന്നെ അയക്കും.
അന്ന് തന്നെ അയച്ചു കൊടുക്കുമോ?
അപ്പൊ അതവര് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇതിപ്പോ എങ്ങനെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഇപ്പൊ ഇതില്
ഓൾ അത് 4:30-ക്ക് ഇവിടുന്ന് വണ്ടി വന്നതൊക്കെ പോകും.
പോകും.
അതെ അതെ,
അപ്പൊ ഒരു ദിവസം ഓർഡർ ചെയ്ത് അന്ന് തന്നെ വിടും,
അന്ന് തന്നെ വിടും. 4:30-ക്ക് മുമ്പ് പേയ്മെന്റ് ഇട്ടവർക്ക് അന്ന് തന്നെ നമ്മൾ കേബിൾ കൊടുക്കും.
അന്ന് തന്നെ അയച്ചു കൊടുക്കൂല. എത്ര ദിവസം കൊണ്ട് അവർക്ക് ഇത് കിട്ടും?
നോർമലി കേരളത്തിൽ എല്ലായിടത്തും 2 ദിവസം കൊണ്ടൊക്കെ കിട്ടും.
കിട്ടും.
ആ,
അതെങ്ങനെ നമ്മളിപ്പോ ഇതൊക്കെ ബോക്സ് ആയിട്ടാണോ കൊടുക്കുന്നത്, റോളായിട്ട് കൊടുക്കുന്നുണ്ടോ?
ബോക്സ് ആയി ചോദിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കും. നോർമലി ബോക്സ് ആണ് ചോദിക്കുക. പിന്നെ ചില ആളുകൾക്ക് നീളം കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ലൂസ് കൊടുക്കും.
ഇതൊക്കെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചതാ.
ആ, ഇതങ്ങനെ കൊടുക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
ചില ആൾക്കാർ ഹാഫ് കോയിൽ ചോദിക്കും, 45 മീറ്ററിന്റെ കോയിലുകളാക്കി വെക്കും. ചിലർക്ക് അത്രയധികം ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ അവർ പറയും 45 മീറ്റർ അയച്ചു തരാൻ പറഞ്ഞാൽ നമ്മൾ 45 മീറ്റർ അത് അയച്ചു കൊടുക്കും.
അതും അയച്ചു കൊടുക്കും. അല്ലാതെ എത്ര വേണം നമുക്ക് ഓർഡറിന്?
ഇല്ല ഇല്ല, ഞങ്ങൾ 1 മീറ്റർ ആണെങ്കിൽ അയച്ചു കൊടുക്കും.
1 മീറ്റർ ചോദിച്ചാൽ അയച്ചു കൊടുക്കുവോ?
ആ, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
vilvex കേബിൾസിന്റെ കമ്പനി നമ്മൾ മൊത്തമായിട്ട് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേബിൾസും കാര്യങ്ങളും ആവശ്യമുണ്ടെങ്കിൽ വീട് പണി നടക്കുന്ന ആളുകൾക്കോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ഒരു കേബിൾസ് കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യണം. അപ്പോൾ ഇതിന്റെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കമ്പനിയിൽ വന്ന് വിസിറ്റ് ചെയ്ത് കേബിൾസ് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് ഈ കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. നിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീട് പണി എടുപ്പിക്കുകയാണെങ്കിൽ നമുക്ക് 20% വരെ നമ്മളെ പണിയിൽ നമുക്ക് ലാഭം കിട്ടും എന്നുള്ളതാണ് vilvex ചൂസ് ചെയ്താലുള്ള ഒരു ഗുണം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്തോളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബൈ ബൈ.